നമുക്കിന്ന് ബോണ്ട ഗോതമ്പൊന്ന് അരിച്ചെടുക്കാം. അരിച്ചിട്ട് വരാം. ഒരു നാല് പഴം മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇതിൽ ഒരു നുള്ള് സോഡാപ്പൊടി, ഒരു നുള്ള് മതി. അന്നേരം ഏലക്ക, ഒരു ഉപ്പ്, വെറുതെ പഴം കണ്ടോ ഞാൻ ഇങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ മിക്സ് ചെയ്യാം. എന്നിട്ട് ശർക്കരപ്പാനി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം, കാരണം ശർക്കരപ്പാനി അത്രയും പറ്റില്ലല്ലോ. നമ്മുടെ ആവശ്യത്തിന് ഇനിപ്പ് ഇട്ടിട്ട് ഒന്ന് കുഴച്ചിട്ട് വരാം കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് കുഴച്ചിട്ടുണ്ടേ. കണ്ട, ഈ പരുവത്തിലായിരിക്കണം. ഇങ്ങനെ വെള്ളം കൂടുകയും ചെയ്യരുത്. ഇതിപ്പം ഞങ്ങൾക്കിനി അടുത്തിനി ഒരു മണിക്കൂർ ഇതിവിടെ ഇരുന്നോട്ടെ. ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് എടുക്കാം കേട്ടോ. നമുക്ക് കുഴച്ച് വെച്ച മാവ് നോക്കാം എങ്ങനെ ഇരിപ്പുണ്ടെന്ന്. കണ്ടോ, ഇങ്ങനെ ഈ പരുവത്തിരിക്കണം. ഞാൻ തുറന്നതേ ഇല്ല, അപ്പം ആദ്യമായിട്ട് തുറന്നു. അപ്പോഴേ ഇത് വന്നിട്ട് ഈ സ്പൂണിട്ടാണ് കോരി ഒഴിക്കുന്നത്. അപ്പം വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. വെള്ളത്തിൽ മുക്കി മുക്കി വേണം, കാരണം കൈ കൊണ്ട് ഇടുന്നില്ല, സ്പൂണിട്ടാണ് കൂട്ടാ ഞാൻ കോരി ഇടുന്നേ. അതിൽ സ്പൂണിൽ പിടിക്കാതിരിക്കാനാണ് വെള്ളം ഇങ്ങനെ വെള്ളത്തിൽ മുക്കി മുക്കി ഞാൻ ഇടുന്നത്. കണ്ടോ, വെള്ളത്തിൽ മുക്കാത്തപ്പോൾ സ്പൂണിൽ മറിച്ചിടാം. ഒന്ന് ബോണ്ട ഇന്ന് ഗോതമ്പ് മാവിൽ സൂപ്പറായിട്ട് വന്നു. ഓ അവിടെ.
നമ്മുടെ യഥാർത്ഥ കാര്യം സംബന്ധിച്ചിടത്തോളം നമ്മളത് വാങ്ങി വെച്ചിട്ട് അത് കണക്ട് ചെയ്ത് പോവുകയാണ്.